വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് 127-ാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. വളരെ സന്തോഷം നൽകിത്തരുന്ന ഒരു വാക്യാംശമാണ്. ദൈവത്തിന് പ്രിയമുള്ളവർക്ക് ദൈവം ഉറക്കത്തിൽ കൊടുക്കുന്നു. ആരാണ് ദൈവത്തിന് പ്രിയമുള്ളവർ? ദൈവിക വാഗ്ദത്തമുള്ളവർ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവത്താൽ വിളിക്കപ്പെട്ടവർ ദൈവത്തിന് പ്രിയമുള്ളവരാണ്. നിങ്ങൾ ഏത് കൂട്ടത്തിലാണ്? ദൈവത്തിന് പ്രിയമുള്ളവരാണ്? ഞാൻ പറയുന്നു, പ്രിയമുള്ളവരായി തീരണം. രാത്രിയിൽ ലോകമുറങ്ങുമ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവം അനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു നല്ല പ്രഭാതത്തിൽ നിങ്ങൾ അറിയാത്ത നിമിഷത്തിൽ ഒരിക്കലും കാണാത്ത ദൈവിക വിടുതലിൻ്റെ, ദൈവിക ഇടപെടലിൻ്റെ, ദൈവിക ശബ്ദം കേൾക്കുവാനും അനുഭവിപ്പാനും കഴിയും. ഇന്ന് പകലിൽ ഞാൻ ചിലരെ നോക്കി പറയാം, രാത്രിയാമങ്ങൾ ആരും കാണാതെ കരയുന്ന വ്യക്തിയായിരിക്കാം നീ. ഒരുപക്ഷെ കൂടെയുള്ള വ്യക്തി പോലും അറിയാതെ നീ കരയുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിന്റെ വീട്ടുകാർ അറിയണമെന്നില്ല, കൂട്ടുകാർ അറിയണമെന്നില്ല, സ്നേഹിതർ അറിയണമെന്നില്ല. നീ ഒറ്റയ്ക്ക് കരയുന്ന വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരും. രാത്രിയാമങ്ങളിൽ നിന്റെ കിടക്ക ഒരു പ്രാർത്ഥനയുടെ കണ്ണുനീരിൻ്റെ കിടക്കയാക്കി മാറ്റിയാൽ ഒരു നല്ല പ്രഭാതം ദൈവം നിനക്ക് തരുമ്പോൾ അത് അനുഗ്രഹത്തിൻ്റെ പ്രഭാതം തന്നെയായിരിക്കും. ഇന്ന് പകലിൽ എത്ര പേർക്ക് വിശ്വസിപ്പാൻ മനസ്സുണ്ട്? രാത്രിയാമങ്ങളിൽ ദൈവത്തിൻ്റെ കരം അനവധി ഇടങ്ങളിൽ പ്രവർത്തിച്ചതായിട്ട് തിരുവഴുത്തിൽ നാം വീക്ഷിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഭക്തനെ ഞാൻ ചൂണ്ടിക്കാണിക്കാം, പേര് നിങ്ങൾക്കറിയാം, യാക്കോബ്. സ്തോത്രം. യാക്കോബിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ചെറുതൊന്നുമല്ല. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. ആ മനുഷ്യൻ അപ്പന്റെ ഭവനത്തിൽ നിന്നും ഒരു വടിയോടുകൂടെ മാത്രം ലാബാന്റെ ഭവനത്തിലേക്ക് പോയി. അവിടെ ചെന്ന് നമുക്കറിയാം, 20 സംവത്സരം താൻ ജീവിച്ചു. ആടുമാടുകളെയും ഭാര്യമാരെയും ദാസിദാസന്മാരെയും മക്കളെയും ഒക്കെ ദൈവം കൊടുത്തു. തിരിച്ചു വരുമ്പോൾ രണ്ട് കൂട്ടമായിട്ടാണ് വരുന്നത്. ഒരുപാട് ദൈവം അനുഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതല്ല അനുഗ്രഹം. സ്തോത്രം. താൻ ദൈവിക ഇടപെടൽ ശബ്ദം കേട്ടിട്ട് തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക് വരികയാണ്. ആ വഴിയാത്രയിൽ തൻ്റെ അമ്മായിയപ്പൻ തൻ്റെ പിന്നാലെ തന്നെ വശീകരിക്കുവാൻ, നശിപ്പിക്കാൻ വരികയാണ്.
അത് മനസ്സിലാക്കി ദൈവം തന്നെ ഇടപെട്ടു. ഞാനൊരു കാര്യം പറയാം, വാഗ്ദത്തമുള്ളവനെ തൊടാൻ ലോകത്തിലൊരു ശക്തിക്കും കഴിയത്തില്ല. ഇന്ന് പകലിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, നിന്നോടൊരു ദൈവിക ആലോചന വാഗ്ദത്തമുണ്ടെങ്കിൽ, നിന്റെ തലമുറകളോടുണ്ടെങ്കിൽ ഒരു ലാബാന്റെ ശക്തി നിന്നെ തൊടുകയില്ല. ലാബാൻ വന്നിട്ട് അവനെ നശിപ്പിക്കാനാണ് ആഗ്രഹിച്ചു വന്നത്. പക്ഷേ സ്തോത്രം, അതിനു മുമ്പേ യാക്കോബ് പറയുന്നു, കഴിഞ്ഞ രാത്രി ദൈവം എനിക്ക് വേണ്ടി ന്യായം വിധിച്ചു. ഒരു വടിയോടുകൂടെ അങ്ങോട്ട് പോയവനെ ദൈവം രണ്ട് കൂട്ടമായി അനുഗ്രഹിച്ച് പുറത്തുവിട്ടു. യാബോക്ക് തീരത്ത് വന്നപ്പോൾ അവരെല്ലാം അക്കരെ കടത്തിയിട്ട് നമുക്കറിയാം, ഒരു രാത്രിയിൽ ദൂതനുമായി മല്ലുപിടിച്ചു. സ്തോത്രം. പ്രഭാതമായപ്പോൾ ദൂതൻ പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോകണം. വിടില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ നിന്റെ പേരെന്താണ്? യാക്കോബ്. നിന്റെ പേര് മാറാൻ പോകുകയാണ്, ഇസ്രായേൽ എന്ന്. ഇതേ പേര് മാറ്റിക്കൊടുത്തു. നമുക്കറിയാം, എത്ര വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു വ്യക്തി. തൊടാൻ കഴിയുമോ സാത്താൻ? തൊടുകയില്ല. ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, നമ്മളെക്കുറിച്ച് ലോകം ചിലപ്പോൾ ഒരു പക്ഷെ ചിന്തിക്കും, ഓ ഇവനെ കൊണ്ട് എന്ത് കഴിയും, ഇവൻ ആരാ, എന്ത് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടെങ്കിൽ തകർക്കാനോ തൊടാനോ ഒരു ശക്തിക്കും ലോകത്തിൽ കഴിയത്തില്ല. രാത്രിയാമങ്ങളിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രാത്രികളിൽ നമുക്കറിയാം, ഞാനും നിങ്ങളൊക്കെ ഒരുപാട് ഭാരപ്പെട്ട് കിടന്നിട്ടുണ്ട്. ദൈവമേ, ഒരു പ്രഭാതം ഉണ്ടാകാതിരുന്നെങ്കിൽ, കാരണം പ്രഭാതം ഉണ്ടായാൽ പ്രശ്നങ്ങളാണ്. അവിടെയെല്ലാം ദൈവം നമുക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ കരം പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്. സ്തോത്രം. നിങ്ങളോട് പറയട്ടെ പ്രിയമുള്ളവരെ, സംഖ്യാപുസ്തകം 17-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ പിറുപിറുത്തു നമ്മൾ എഴുതിയിരിക്കുന്നു. അതിന് പരിഹാരമായി ദൈവം തന്നെ പറഞ്ഞു, സാക്ഷി കൂടാരത്തിൻ്റെ മുമ്പിൽ 12 ഗോത്രങ്ങൾ തലവന്മാർ കടന്നു വന്ന് ഓരോ വടി കൊണ്ടുവരാൻ പറഞ്ഞു. അവർ 12 പേരും ഓരോ വടിയുമായിട്ട് കടന്നു വന്നു അതിനവിടെ വെച്ചു. പക്ഷെ ആ വടിയിൽ ലേവി ഗോത്രത്തിൻ്റെ വകയായി അഹരോന്റെ വടി മാത്രം പൂത്തു തളിർത്തു, ബദാം അതിൽ കായ്ച്ചു. എത്ര അത്ഭുതകരമായൊരു കാര്യമാണ്. സ്തോത്രം. ഒരൊറ്റ രാത്രിയിൽ ഒരു ദൈവിക പ്രവൃത്തി, കാത്തിരുന്ന് കാണേണ്ട ഒരു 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 പ്രവൃത്തിയാണത്. പക്ഷേ ഒരൊറ്റ രാത്രി കൊണ്ട് ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിഞ്ഞെങ്കിൽ, ഞാനത് പകൽക്കാലം പറയുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി. നാളുകൾ കൊണ്ട് നീ കരയുന്ന വ്യക്തിയല്ലേ, രാത്രിയാമങ്ങളിൽ ഉറക്കമില്ലാതെ നിലവിളിക്കുന്ന വ്യക്തിയല്ലേ, എന്നാൽ ഇന്ന് പകലിൽ ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതത്തിൻ്റെ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അതൊരു അത്ഭുതമാണ്, അതിശയമായ കാര്യമാണ്. ഒരൊറ്റ നിമിഷം കൊണ്ട് ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിഞ്ഞെങ്കിൽ, ആ വടി പൂത്ത് തളിർത്ത് ഫലം കായ്ച്ചുവെങ്കിൽ, ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ കരം നിന്റെ കുടുംബത്തിൽ തലമുറകളിൽ പ്രവർത്തിക്കുക. കണ്ണുകളെ അടച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രിയന് അങ്ങ് ഉറക്കത്തിൽ കൊടുക്കും. അതേ രാത്രിയാമങ്ങളിൽ കിടക്ക കണ്ണുനീരിൻ്റെ നിലവിളിയുടെ പ്രാർത്ഥനയുടെ ഒരു കിടക്കയായി മാറ്റുമ്പോൾ പ്രഭാതം എന്ന് പറയുന്നത് വിടുതലിലെ ദിനമായി മാറുമല്ലോ. ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതങ്ങൾ ചെയ്ത കർത്താവെ, അങ്ങെന്നും പ്രവർത്തിപ്പാൻ ശക്തനാണല്ലോ. ഈ തിരുവചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലെ കയ്പുകൾ, വേദനകൾ, നിലവിളികൾ, കണ്ണുനീർ, കഷ്ടത, രോഗങ്ങൾ മാറട്ടെ. വിടുതലിന്റെ കരസ്വർഗം നീട്ടത് കൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ മറക്കാതെ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ അറിയിക്കണം. ദൈവം ഇന്ന് പകലിൽ നിങ്ങളെല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. God bless you all. Amen. Thank you.